ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് വന്നിട്ട് ഫുഡ് റെസിപ്പി ഒന്നുമല്ല കേട്ടോ, ഇന്ന് തലയിൽ തേക്കുന്ന ഒരു എണ്ണൻ്റെ ഒരു വീഡിയോ ആണേ. അപ്പോൾ തലക്ക് നല്ല തണുപ്പും നല്ല Thick ആയിട്ട് മുടി വളരാനും നീളവും ഉണ്ടാവും. പിന്നെ താരനൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് പോകും കേട്ടോ. ഇങ്ങനെ ഒന്ന് എണ്ണ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ ചെറിയ ഉള്ളി കുറച്ച് വേണം, കറ്റാർവാഴ വേണം, തെച്ചിപ്പൂവ് വേണം, പിന്നെ ചെമ്പരത്തിൻ്റെ പൂവിട്ടാ, പിന്നെ കുറച്ച് കുരുമുളക് ഒരു ഇത്തിരി മതി. ഉലുവ തലേ ദിവസം നമ്മൾ വെള്ളത്തിലിട്ടിട്ട് അത് പുതിർത്തിയിട്ട് വേണം കേട്ടോ. അപ്പോൾ എനിക്ക് ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കിയതിനെ കൊണ്ട് പൊടിച്ചെടുത്തേക്കാണ്. പിന്നെ കറിവേപ്പിൻ്റെ ഇല കുറച്ചധികം വേണം കേട്ടോ. അപ്പോൾ ഈ കുരുമുളക് ഇടുന്നത് എന്താ വെച്ചാൽ നമുക്ക് നീരിറക്കമൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ചെയ്യാറ് കേട്ടോ. ഈ മഴക്കാലത്താണ് ചെയ്യാറ്. ചൂടുകാലത്താകുമ്പോൾ നല്ല പെട്ടെന്ന് നീരിറങ്ങും. ഏത് എണ്ണയാണെങ്കിലും നമ്മൾ വെയിലത്തേക്ക് ഇറങ്ങിയാൽ അത് നീരിറക്കം ഉണ്ടാവും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. ഫസ്റ്റ് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. മിക്സിൻ്റെ അടിയിൽ കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ മിക്സിയിലൊട്ടും വെള്ളമൊന്നും പാടില്ല കേട്ടോ. കറിവേപ്പില ഫുള്ളിട്ടിട്ട് പിന്നെ കറ്റാർവായ ഓരോ സാധനങ്ങൾ അങ്ങനെ ഇട്ട് കൊടുക്കാം. എന്താ ഉള്ളി, പിന്നെ നമ്മൾ ഉലുവ എല്ലാം അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഫസ്റ്റ് കറിവേപ്പില ഇടണമെന്നുള്ളൂ, എന്നാലേ ഇല എറിഞ്ഞ് കിട്ടുള്ളൂ കേട്ടോ. മുകളിലിട്ടാൽ ആ ഒരു ഇല എറിഞ്ഞ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാവും കേട്ടോ. അപ്പോൾ ഫുള്ളിട്ടിട്ട് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. ഒട്ടും വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അല്ലാതെ തന്നെ ഇതാ ഇങ്ങനെ കിട്ടും കേട്ടോ. നന്നായിട്ട് അരിഞ്ഞതായി കിട്ടൂല, ഇങ്ങനെ കിട്ടുള്ളൂ. ഇത് മതി. എണ്ണ ഞാൻ കുറച്ച് സമയം മുന്നേ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നന്നായിട്ട് ഇതാ ചൂടാവല് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയാണ് കേട്ടോ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ നല്ലെണ്ണ ഉപയോഗിക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം. പക്ഷെ ഇപ്പം തണുപ്പായതുകൊണ്ട് നല്ല തണുപ്പാവും തലക്ക്. അപ്പം നമുക്ക് ഭയങ്കര ഉറക്കമായിരിക്കും, എപ്പോഴും ഒരു ഉറക്കം വരലാവും. അതുകൊണ്ടാണ് ഞാൻ വെളിച്ചെണ്ണ എടുത്തിട്ടുള്ളത് കേട്ടോ. കുട്ടികൾക്ക് തേക്കാൻ വേണ്ടിയിട്ടല്ല. അപ്പോൾ വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചെറിയ തീയിലിട്ടിട്ട് വേണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ചെറിയ തീയിലിട്ടിട്ട് നമുക്കതൊരു മുക്കാൽ മണിക്കൂറാണ് എനിക്ക് എടുത്തിട്ടുള്ളത് കേട്ടോ ആയി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചെറിയ തീയിലിട്ടിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ കണ്ടോ, അരമണിക്കൂറായപ്പോൾ ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. ആയി ശരിക്കും ഇങ്ങോട്ട് ആയിട്ടില്ല. അതുകൊണ്ട് പിന്നെ എനിക്കൊരു കാ മണിക്കൂറും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ചുവട് കട്ടിയുള്ള പാത്രത്തിലൊക്കെ എടുക്കുമ്പോൾ നിങ്ങൾ ഇളക്കിക്കൊണ്ടിരിക്കേണ്ടി വരും, ഇല്ലെങ്കിൽ അടിയിൽ പിടിക്കും. ഞാൻ നോൺ സ്റ്റിക്ക് പാനാവുകൊണ്ടാണ് അടിയിലൊന്നും പിടിക്കാതെ കിട്ടിയിട്ടുള്ളത് കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഇരിക്കേണ്ടി വരും. പിന്നെ ഇത് നമുക്ക് പാകമായോ നോക്കണമല്ലോ. അപ്പോൾ അതങ്ങനെ ഒരു കറിവേപ്പിൻ്റെ ഒരു ഇല എടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുക്കുമ്പം അത് മുകൾക്ക് താഴത്തേക്ക് നമ്മൾ അങ്ങനെ താഴ്ത്തി കൊടുത്താലും മുകൾക്ക് ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ അത് ആയിട്ടുണ്ട് കേട്ടോ. ഈ എണ്ണ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നോക്കണം, ഇല്ലെങ്കിൽ നമുക്ക് നീരിറക്കം കാര്യമൊക്കെ വരും. കണ്ടോ, അങ്ങനെ താഴ്ത്തി കൊടുക്കുമ്പോഴൊക്കെ അത് കണ്ടോ അങ്ങനെ പൊന്തി വരും. അപ്പോൾ നമ്മൾ എണ്ണ റെഡി ആയിട്ടുണ്ട്. പിന്നെ തീയൊക്കെ ഓഫാക്കിയിട്ടിട്ട് നമുക്കൊന്ന് തണുത്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇപ്പോൾ കണ്ടോ, നന്നായിട്ട് തണുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു തുണിയിൽക്കാട്ടോ ഞാൻ അരിച്ചൊഴിക്കണത്. നമ്മൾ അരിപ്പയിലൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ തുണിയിൽക്ക് അരിച്ചൊഴിക്കുക. നല്ല കളറാണ് കണ്ടോ, കളറ് മാത്രമല്ല നല്ലൊരു വാസന കേട്ടോ. ചെറിയ ഉള്ളിൻ്റെയും കറിവേപ്പിലേൻ്റെയൊക്കെ നല്ലൊരു വാസനയാണ്. കറ്റാർവാഴ എണ്ണയ്ക്ക് ഇടുമ്പോൾ ഒരു പ്രത്യേക ഒരു മണമാണല്ലോ. അപ്പോൾ കാച്ചെണ്ണ അതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കളറ് കണ്ടില്ലേ, ഒരു ചെറിയൊരു പച്ച കളറാണ്. നമ്മൾ വാങ്ങുന്നുണ്ടല്ലോ ഇങ്ങനെ അമലൻ്റെ ഹെയർ ഓയിൽ, അങ്ങനെ കുറേ ഹെയർ ഓയിലുകളൊക്കെ വാങ്ങുന്ന ആ ഒരു ഇതിൽ തന്നെ കേട്ടതും അങ്ങനെ തന്നെയാണ്. ഇന്ദുലേഖൻ്റെയൊക്കെ നമ്മൾ കണ്ടില്ലേ കളറ്, ആ ഒരു കളറിലാണ് കേട്ടോ ഇതും കിട്ടുന്നത്. അപ്പം ഞങ്ങളിത് സ്ഥിരമായിട്ട് ഞാനിങ്ങനെ മഴക്കാലത്ത് ഉണ്ടാക്കി വെക്കലാണ്. അപ്പം നമ്മൾ അര ലിറ്റർ വെളിച്ചെണ്ണ കേട്ടോ ഉപയോഗിച്ചിരുന്നത്. അപ്പം അതുകൊണ്ട് നമുക്കൊരു നൂറ് ഗ്രാം എണ്ണ കുറവുണ്ടാവും. കാരണം വറ്റിച്ചെടുക്കുമ്പോഴത്തേന് കണ്ടത് അഞ്ഞൂറിൻ്റെ ഒരു ബോട്ടിലാണ്. പൊട്ടുന്ന ഇതിൽ വേണം കേട്ടോ എടുത്ത് വെക്കാൻ, പ്ലാസ്റ്റിക്കിൽ എടുത്ത് വെക്കരുത്. പൊട്ടുന്നൊരു ഇതാണ് ബോട്ടിലാണ്. അപ്പോൾ കണ്ടോ നൂറ് ഗ്രാമോളാണ് നമുക്ക് എണ്ണ കുറവ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.